എൻ്റെ സഭ ക്രിസ്തുവിൽ പൂർണ്ണ സ്വതന്ത്രയാണ്. മുറിമറ്റത്തിൽ മാർ ഈവാനിയോസ് എന്ന പൗലോസ് പ്രഥമൻ ബാവ ഊട്ടി വളർത്തിയ മലങ്കര സഭ, ഗീവർഗീസ് പ്രഥമൻ ബാവ താലോലിച്ചു വളർത്തിയ മലങ്കര സഭ, മലങ്കരയുടെ ബാറബ്രായ എന്നറിയപ്പെടുന്ന നമ്മുടെ കുറിച്ചി ബാവ, വേദവിപരീതങ്ങളെ വേദപുസ്തക അടിസ്ഥാനത്തിൽ തച്ചുടച്ച ഔഗേൻ പ്രഥമൻ ബാവ, മലങ്കരയുടെ ഗർജിക്കുന്ന സിംഹമെന്നറിയപ്പെടുന്ന വട്ടക്കുന്നേൽ ബാവ, മലങ്കരയുടെ സൂര്യ തേജസ് ഏഞ്ചൽ ബാവ എന്നറിയപ്പെടുന്ന മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക, മലങ്കരയുടെ താപസ ശ്രേഷ്ഠൻ ദിദിമോസ് പ്രഥമൻ ബാവ, മാർത്തോമായുടെ സിംഹാസനത്തിൽ ഇന്ന് ആരൂഢനായിരിക്കുന്ന പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയിൽ എത്തി നിൽക്കുന്നു ആ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം. പൂർവ്വപിതാക്കന്മാരുടെ ദീർഘവീക്ഷണവും ദർശനവും ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിശ്വാസത്തെ നെഞ്ചിലേറ്റി നമ്മെ നയിക്കുന്ന പിതാക്കന്മാർക്ക് കൈത്താങ്ങാകുവാൻ നമുക്ക് സാധിക്കണം. എൻ്റെ കർത്താവും എൻ്റെ സഭയും പൂർവിക സൂരികളുടെ ആത്മീക അടിത്തറയിൽ ഉറച്ചു നിൽക്കുമെന്നും ആ പീതവർണ്ണ പതാക തലമുറയുള്ള കാലത്തോളം ഉയർത്തിപ്പിടിക്കാമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ പുതിയ തലമുറ. കാതോലിക്കേറ്റിന്റെ ഉയർച്ച എൻ്റെ ഉയർച്ച, കാതോലിക്കേറ്റിന്റെ താഴ്ച എൻ്റെ താഴ്ച. നന്ദി, നമസ്കാരം.